കരീമിനൊന്ന് വിളിച്ചു നോക്കുക. ഇത് എവിടേക്കൊക്കെ പോകണ്ടെന്ന് വിചാരിച്ചാലേ നമ്മളടുത്തൊരു ഐഡിയ ഉണ്ടാവില്ല. പിന്നെ തോനെ കനുള്ള പൈസ കിട്ടുന്ന സ്ഥലം കരീമിൻ്റെ അത്ര അറിയണ ഒരാൾ ഈ പഞ്ചായത്തിലുണ്ടാവില്ല. ആ ആ എവിടെ ഉള്ളേ? കേക്കുമല്ലേ മൂസ, പേര് മാറ്റി എനിക്കറിയില്ലേ ഇപ്പൊ? ആ ഞാൻ ആ ലിസ്റ്റ് എടുത്തേക്കാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിലില്ലേ? എന്നാ അതേറ്റ് ഇറങ്ങി. അതേറ്റ് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള സുഖം എന്താ വെച്ചാലേ നമുക്ക് കണക്കനുസരിച്ച് പോയാൽ മതി. ഇത് നമ്മളെ തെക്കേക്കാട്ടിലെ മൂസൻ്റെ കൂടെ ഒന്നും പോയാൽ ഒരു ഉറുപ്പ്യ കിട്ടൂല, അത് എനിക്കറിയില്ലേ? ഇന്നത്തെ ഈ ദിവസമാകുമ്പോഴേ നമ്മൾ വിചാരിച്ച മാതിരി പൈസ കിട്ടണം, എന്നാലേ പെരുന്നാൾ ഉസാലാക്കാൻ പറ്റുള്ളൂ. ആ ഇജ്ജ് ആ പേപ്പർ എടുത്താണ്ടേ ലിസ്റ്റ് ഫുള്ള് ക്ലിയർ അല്ല എൻ്റെ അടുത്ത്? ആ എന്നാ പേപ്പർ എടുത്താണ്ട് ഇറങ്ങ്, ഞാൻ അതാ ബാണം വിട്ട മാതിരി ഇപ്പം എൻ്റെ അടുത്തെത്തും. ഇട്ടാളാ കേറി.
ആ മൂസേ,
ഞാൻ രാവിലെ മുതൽ സുബീസ് കയറ്റ അപ്പം തൊട്ട് എനിക്ക് വിളിച്ച് ആർക്കുക.
അവരെ പണിയിലല്ലേ. അതാ ഞാൻ പറഞ്ഞ, ഈ പറഞ്ഞ ഓരോ ലിസ്റ്റ് എഴുതിക്കണം.
ആ ആ അത് കുറേ ഉണ്ടല്ലത്.
ആ
ഇതിലിപ്പോ എനിക്ക് അറിയേണ്ട അതല്ല, ലിസ്റ്റിൽ വലിയ കാര്യമില്ല, അപ്പൊ പോകേണ്ട വഴി അറിയാനല്ലേ.
ആ ഏ ആ
ഇതിൽ അഞ്ഞൂറും നൂറും എവിടുന്നാ കിട്ടുക, അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി.
ആ അതുണ്ട്, അത് സ്ഥലമുണ്ട്. ആയിക്കോട്ടെ എന്നാ.
ഇപ്പൊ തൊപ്പിയെ കിട്ടണല്ലോ.
ആ
അല്ല അപ്പൊ അഞ്ഞൂറും നൂറും കിട്ടുന്ന സ്ഥലം പിള്ളേർക്ക് അറിയില്ലേ?
അറിയാം, അത് ഞാൻ ഇത് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ.
ആ തൊപ്പി എവിടുന്ന വാങ്ങിയപ്പോ?
തൊപ്പി റമദാൻ മാസം പിന്നെ തൊപ്പി ഇടണ്ടേ?
അല്ല അന്റേത് റമളമാത്തിന്റെ വീട് നോൻപാമ്പ് കയറുന്ന തൊപ്പിയാപ്പത് എനിക്കറിയാം.
അതൊന്നല്ല, ഞാൻ അതിന് മുന്നേ
കണ്ണെറ്റി ബെച്ചുത്തി വീണാവരെ കിബിലന്റെ നേരെ വീഴാത്ത മനുഷ്യനാ ചെയ്.
നമുക്ക് നേരെ ഞാൻ ചെന്നിട്ടാണോ പിരിച്ചണ്ടേ?
ആ ഏരിയ മൊത്തം എനിക്കറിയില്ല, നൂറ് അഞ്ഞൂറുള്ള സ്ഥലം അത് മാത്രം ഇവിടെ അറിഞ്ഞാൽ മതി.
ആ അറിയാം അറിയാം.
ആ ഇവിടെ സക്കാത്ത് പൈസ എവിടെ കൊടുക്കണേ?
ഏ
സക്കാത്ത് പൈസ
ഈ പരിസരത്തൊക്കെ കൊടുക്കൂലേ സക്കാത്തും പൈസ?
ഇത്
സക്കാത്തെ
സക്കാത്ത് പൈസ കൊടുക്കണ വരെ ഏതാള്? നിങ്ങളെന്താ അന്തം വിട്ട് നിൽക്കണേ? ഇതിൽ പോന്നാ
കിട്ടില്ല.
സക്കാത്ത് കൊടുക്കൂലേ ആൾക്കാര്
ആ നിക്കാ സക്കാത്ത് കൊടുക്കലില്ലേ?
അത് ഞാൻ അറിയില്ല.
നോമ്പിന്?
അറിയില്ല.
ഇവിടൊക്കെ കൊടുക്കണ്ട, ഈ
ഏ
നിങ്ങളിപ്പോ അരകത്തിയായിട്ട് എങ്ങട്ടാ?
വീടുകളിലൊക്കെ കൊടുക്കണ്ട.
അരകത്തിയായിട്ട് എങ്ങട്ടാ നിങ്ങള്?
അവിടെ പുളി ഉണ്ടാവും.
ആ എന്നാ ഇങ്ങോട്ട് പോര്. ശരി എന്നാല്. ആ ഇവനെങ്ങോട്ട് പോയി? ആ ശരിവേ
ആ
കിട്ടിയോ?
ഇല്ല, അവിടുന്ന് നമ്മൾ വിചാരിച്ചാല് കിട്ടിയില്ല.
ഇജ്ജാതി വരണ്ടായിട്ടോ?
ഇയ്യായി വരാറുണ്ട് കാര്യം, നമ്മള് വിചാരിച്ചാല് ഇല്ലാന്ന് കിട്ടിയിട്ടില്ല, ചെറുതായിട്ട് കിട്ടിയിട്ടുള്ളൂ.
സത്യം പറ, റമദാൻ മാസം അത്. എന്നാ എനിക്കും കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
അവിടുന്ന് എത്ര കിട്ടി?
ഉം അപ്പൊ ഇജ്ജ് സത്യം പറയുന്നാല് ഇജ്ജ് ആദ്യം പേരെയും വെച്ചാണ്ട് പോലും തരാക്കുവോ?
കിട്ടിയിട്ടില്ല എന്ന് വെറുതെ പറയല്ലേ. ആകെ ഇവിടുന്ന് ആകെ ഇരുന്നൂറ് കിട്ടിയിട്ടുള്ളൂ,
കഴിഞ്ഞ റമദാൻ മാസം ഇവിടുന്ന് അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടിയ ഞാൻ എപ്പോഴും മറന്നിട്ടില്ല.
ആകെ ഇരുന്നൂറ് കിട്ടിയിട്ടുള്ളൂ.
ആ അവിടുന്ന് എന്നോട് പറഞ്ഞു വൈകുന്നേരം കാണാമെന്ന്.
എന്നാറാണ് പറഞ്ഞേ?
ആ ആ കമ്മൊക്കെ ഉണ്ടാവില്ല അവിടെ.
പിന്നെ ഇതാണ് കമ്മോക്കാന്റെ വീട്.
ആ ആ
ഏ കമ്മോക്കാനെ ഇതൊക്കെ ശരി മൂസേ, കമ്മോക്കാക്ക് ഇത് ഈ ലിസ്റ്റ് കാണിച്ചു കൊടുക്കണം.
ആ ആ
ലിസ്റ്റ് കാണിച്ചു കൊടുക്കാതെ പോകാൻ പറ്റൂല നമുക്ക്.
ഇത് ഇതോ?
കമ്മോക്ക പള്ളിക്കലെ കമ്മിറ്റിയാണ്.
ആ
അപ്പൊ ഈ ലിസ്റ്റ് കാണിച്ചു കൊടുക്കല് നിർബന്ധ.
അതിന്
ഇത് ആൾക്ക് കാണിച്ചു കൊടുക്കണം, അല്ലെ ഞങ്ങള് ഭയങ്കര ചൊറാട്ടുന്ന്.
എന്നാ ഇജ്ജ് പോര്, നമുക്ക് രണ്ടാ കൂടി പോവാ.
ആ എന്നാ പോര്.
രണ്ടാ കൂടി പോവാ.
ആ പോവാ.
ഇജ്ജ് പോരും അങ്ങോട്ട് ഇതപ്പോ.
ആ ഞാനാണ്ട് വരാ.
ആ എന്നാ പോര്. ആ പിന്നെ എനിക്ക് വേറെ കാര്യമുണ്ട്.
ആ എന്ത്?
രണ്ട് മൂന്ന് സ്ഥലമുണ്ട് പത്തും അഞ്ഞൂറും കിട്ടണേ.
ആ ആ
അതിപ്പോൾ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ഒന്നും ഓലെ കാണാൻ കഴിയില്ല.
ആ
ഓല് പറഞ്ഞാൽ അസറിന് പള്ളിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യമാരെ പിന്നെ പുറത്തേക്ക് കയറില്ല.
എവിടെ ഇത്?
ആ പേരുണ്ട്.
ആ
ഇജ്ജൊരു കാര്യം ചെയ്യും, കമ്മാക്കാൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ ഇജ്ജ് പോയി നടത്തിയാണ്ട് പോയി.
എന്നാ ഞാനിതാണ് കാണിച്ചു കൊടുത്തോണ്ട് വരാം കേട്ടോ.
പിന്നെ ഇത് നിന്നെ തള്ളരുത് ഇജ്ജ്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ തള്ളല്ലേ.
ഞാൻ ഈ പൈസ കണ്ട പെരുന്നാൾ വെച്ചാ നിൽക്കണേ.
ഇജ്ജ് പോയാണ് വാ, ഞാൻ ഇത് കാണിച്ചു കൊടുക്കട്ടെ ലിസ്റ്റ് കേട്ടോ.
ആ ആയിക്കോട്ടെ, എന്നാലും ഞാൻ അവിടെ പോയിട്ട് വരാം എന്നാലും. ആ
ഇതിലിപ്പോ ആർക്കൊക്കെ കൊടുത്തേ? മൂസക്ക് കൊടുത്തേ. മൂസക്ക് ആയിരല്ലേ കൊടുത്തേ? ജമീല, ജമീല, ആ വരുമ്പോ അവിടെ അടുക്കള പണിയിലാവും. ഏ ഞാൻ എന്നോടല്ല, എന്നോട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. രായൻകുട്ടിയുടെ മോളല്ലേ ജി, അതിനുള്ള വിവരമല്ല എനിക്ക് പഠിച്ചോ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യമില്ല. മുണ്ടാ പോയിക്കോ, എന്നോടല്ല. മൂസ ആയിരം. പിന്നെ വടക്കിൽ ഹംസക്ക് ഇപ്പൊ എത്ര കൊടുത്തേ? ഒരു കണക്കും ഇവിടെ ശരിക്കും എഴുതി വെച്ചിട്ടില്ല. ഇത് കടം വീട്ടാളാണ്, ഇതൊക്കെ കറക്റ്റ് എഴുതി വെക്കണം. ഏ ഇത് എഴുതി വെക്കാൻ എങ്ങനെ ഇത് നടക്കുവോ? ഇത് എത്ര കൊടുത്തിട്ടുണ്ടെന്നുള്ള അറിയണ്ടേ? നമ്മൾ ഇത്ര ഇത്രയും പൈസക്ക് വേണ്ടിയിട്ട് ഇത്രയും ഇത്രയും പൈസക്കല്ലേ ഇത് കൊടുക്കണേ. അപ്പൊ ആ കൊടുക്കണ കണക്ക് ഇവിടെ വേണ്ടേ? എത്തെങ്കിലൊക്കെ കാറ്റി വെച്ചില്ല. ഐതുറുവിന് കൊടുക്കണ ആയിരം. ഐതുറുവിനൊക്കെ എത്ര പൈസ കൊടുക്കണേ? ഐതുറൊന്ന് പെരയൊക്കെ ഒരു മുതൽ വാങ്ങിക്കൊണ്ടാത്ത മനുഷ്യനാ. ഓനക്കൊന്ന് പൈസ കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ ആർക്കാ? ഇബ്രാഹിക്ക് കൊടുത്തണേ. എല്ലാവർക്കും ആയിരം വെച്ച് കൊടുത്തു ചെയ്ത്. ഇതിപ്പോ കണക്ക് മൊത്തം തെറ്റി കിടക്കാണ്. ഇതിങ്ങനെ വാരി കോരി കൊടുക്കാനുള്ളല്ല. ഇത് എല്ലാവർക്കും ഇത് കൊടുത്തു വരുമ്പോ നമുക്ക് എത്താണ്ടായ അതില് അത് വേണല്ലോ നമ്മൾ ആലോചിച്ചാ. ഏ വെക്കാത്ത ചേച്ചിയാണ് ഇങ്ങനെ വാരി കോരി കൊടുക്കലാ. ഇതിലിപ്പോ കണക്ക് മൊത്തം തെറ്റി കിടക്കാതെ. ഇതിപ്പോ ഞാൻ ആദ്യം മുതൽ ഒന്നാമത്തെ നോൽമ്പ് കൊടുത്ത് ഇനി വീണ്ടും കൊടുക്കേണ്ടി വരും. ആ നോൽപ്പിലാ ഇതുള്ളത്. ആ കരീമാണല്ലേ? ജമീല, കരീമിന് കായ് കൊടുത്തില്ലേ? ഏ കൊടുത്തണോ? പിന്നെ എത്ര ഓൻ ഇവിടെ കിടന്ന് തിരുന്നാഴ്ചനായി വലിയൊരു പേപ്പറായിട്ടാണ് വരുന്നത്. കരീമ എന്തേ
ആ ഞങ്ങള് കാണാമെന്നാ.
എന്നെ കാണാനോ?
ആ അല്ല, ഞാൻ പള്ളിക്കെന്നാ വരുന്നേ, ഈ ലിസ്റ്റ് നിങ്ങളെ കയ്യിൽ തരാൻ.
അപ്പൊ എനിക്ക് തന്നല്ലേ ടീസ്റ്റേറ്റാ.
ആ
എന്നാ അങ്ങോട്ട് പോരും, എന്നിട്ട് കയറുന്നാൽ.
ആ
കരീമേ ഇങ്ങോട്ട് വാ. ഞാൻ അവിടെ തന്നെയാണ് മാറ്റിയാ എന്താ അറിയോ, ഇവിടെ കല്ലെത്താനുള്ള ആൾക്കാരുണ്ട്.
ആ ആ പണിക്കാരുണ്ടോ?
ആ നമുക്ക് വന്ന് നോൻപായി വിചാരിച്ചാണ്ട് കിട്ടിയ പണിക്കാരെ ഒഴിവാക്കാൻ പറ്റില്ല, അവർക്ക് ചോറ് കൊടുക്കണ്ടേ.
ആ ആ ശരി.
അപ്പൊ അവിടെ നിന്ന് മാറ്റിയാ.
കല്ലെത്തുകയാണല്ലേ?
ആ കല്ലെത്ത് കിടക്കുന്നുണ്ട്.
കല്ലെത്തുക. ആ പിന്നെ ഞാൻ വന്നതേ സേതാലാജി പറഞ്ഞു വിട്ടാണ് പള്ളിക്കുന്ന് തന്നെ ഇത് നിങ്ങളെ ഏൽപ്പിച്ചാന്.
ആ അയച്ചത്. ആ
ഇത് സക്കാത്ത് കൊടുക്കാനുള്ള ആൾക്കാരെ ലിസ്റ്റാ തോന്നുന്നുണ്ട്.
ആയി ഞാൻ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തേണെന്നേ.
എന്നാലും സേതാലാജി ബില്ല് കുറെ ബില്ലിട്ട് നിന്ന് ഇതൊക്കെ കൊടുക്കാനുള്ളതാ തോന്നുന്നുണ്ട്. ഉണ്ടാ?
ഇതിലിപ്പോ അയതൊരു കോമു ഓൽക്കൊക്കെ അല്ലേ, ഓൽക്കൊക്കെ കൊടുത്തണല്ലോ.
അല്ല, ഇത് ഒരു പത്തിരുന്നൂറ് ആളുണ്ടല്ലോ, എല്ലാവർക്കും കൊടുത്തു നിങ്ങള്?
ഇരുന്നൂറ് ആൾക്കൊക്കെ കൊടുക്കാറാണ് അത് ചെയ്യത്.
ആ അത് ഇപ്പൊ ഏൽപ്പിച്ചാൻ പറഞ്ഞു. ഇത് കൊടുത്തിട്ട് ഇതിന്റെ ക
ഞാൻ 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 എൻ്റെ അടുത്തുള്ള മുതലിനുള്ളതാണ് കൊടുക്കണ്ടേ, അത് ഞാൻ മുള്ളു കൊടുത്തു കഴിഞ്ഞു.
ആ ആ ആ എന്താ അറിയില്ല, ഇത് എന്നോട് ഏൽപ്പി ഇവിടെ ഏൽപ്പിച്ചാൻ പറഞ്ഞു കേട്ടോ.
ആ അനക്ക് തന്നില്ലേ? ആ ആ ആയിക്കോട്ടെ. ആ ആ അല്ല അനക്കുള്ളോൻ കിട്ടിയിട്ടില്ലേ?
ഏ എനിക്ക് കിട്ടിയാണ്.
ആ എന്നാ നീ തിരിഞ്ഞു കളിച്ചാണ്ടാ വിടാൻ നോക്കാം. ഏ ഇതേ തല പറയണേ.
ഞാൻ
ഏ ഞാൻ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തേന്ന്.
അല്ല, എനിക്ക്
അനക്ക് ഇനി എത്താ
കേൾക്കാത്ത
പറഞ്ഞാ ഞാനോട് അല്ല അനുസരിച്ചുള്ള ഞാൻ കൊടുത്തണല്ലോ. ഇനി ഇങ്ങനെ വാരി കോരി കൊടുക്കണ്ടേ ഈ മാസം തീരുന്ന വരത്.
ഞാൻ പള്ളിക്കലൊക്കെ ഇങ്ങനെ പോയി വരില്ലേ,
ഇജ്ജ് പള്ളിക്കല് പോയി ഒരാഴ്ചയാണെങ്കിൽ നടന്ന് വാങ്ങിയിട്ടുണ്ടാവുമല്ലോ ഒന്നായിട്ട്.
ഞാൻ നടന്ന് വാങ്ങിട്ടൊന്നുമില്ല.
ആ ഈ മാസമായിട്ട് കയറിയ തൊപ്പിയല്ലേ ഇപ്പൊ ഇത്. ഇജ്ജ് അതിനനുസരിച്ച് വാങ്ങിയിട്ടുണ്ടാവും. അന്റെ ഈ തിളക്കം കണ്ടാരേ പോ നോക്കിയാ. ഐ ഇനി ഇല്ലാന്ന് പോ നോക്കി. ഇത് ഈ മാസം തീരുന്നാരെ ഇങ്ങനെ കൊടുക്കണേ ഞാന്.
എന്നാ നിങ്ങളെ വിളിച്ച് പറഞ്ഞാളി, ഞാൻ ഇവിടെ ഏൽപ്പിച്ചേന്ന് കേട്ടാ.
അത് ഞാൻ പറഞ്ഞോളാന്ന്.
ഏ ഞാൻ പോട്ടെന്നാ.
ആന്ന് ഇജ്ജ് പോയായിരുന്നു. ആ പോ നോക്കോളൂ. ശരി മേ ഇങ്ങോട്ട് വാ. എനിക്ക് സക്കാത്ത് പൈസ അല്ലേ വേണ്ടേ?
ആ ആ എന്താ?
പൈസ കിട്ടിയാ പോരെ, അത്രല്ലേ ഉള്ളൂ. ആ എനിക്ക് കിട്ടിയാ പോരെ, ഇങ്ങോട്ട് വാ.
ആ എന്താണ്?
വൈകുന്നേരം ആവുന്നുള്ളൂ സക്കാത്ത് പൈസ കിട്ടാൻ.
എന്താ ഇവിടെ?
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം എന്താ അവിടെ ഉള്ളത്. ഈ കല്യാണ്ടാ ജി ഇതൊക്കെ കണ്ടില്ലേ?
ആ ആ ആ
ഏ ആ അതൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരു പണിക്കാരൻ വന്നിട്ട് ഓൻ ചെത്തി വെച്ചാണ്.
ആ
ഇതൊക്കെ പടുക്കാനുള്ള മോന്റെ വരമൊക്കെ ഇതൊക്കെ കണ്ട് കയറ്റി വെച്ചാ.
ആ ആ
അനക്ക് വേ ആന്നേ അനക്ക് പൈസ വേണമെന്ന് അറിയില്ല ജി.
ഇതാ എന്നെ കൊണ്ട് വയ്യ ഈ വെയിലുണ്ടാണ് നോമ്പ് പറ്റിയാണ്. എനിക്ക് അങ്ങനത്തെ പൈസ വേണ്ട.
പണിയെടുത്ത് തിന്നടാ, അല്ലാതെ റമദാൻ മാസത്തില്
എനിക്ക് എന്നെ കൊണ്ട് വയ്യ ഈ വെയിൽ. ഞാൻ നോമ്പ് പറ്റിയാണ് ഈ വെയിൽ കൊണ്ട് കല്ലേറ്റാൻ നിൽക്കാൻ.
എത്ത് ഏ നോ അപ്പൊ ഈ നോൻപ് വെച്ച ആൾക്കാരൊന്നും നാട്ടിൽ പണിയെടുക്കണില്ലേ?
എനിക്ക് നിങ്ങളെ പൈസ വേണ്ട, ഞാൻ പോവാണ്. ആ എടുക്കണോ എടുത്തോട്ടെ, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യ.
ഏ ഇതാണ്ട് അട്ടിട്ടോ, അനക്ക് പൈസ ഞാൻ തരാം.
എനിക്ക് പൈസ വേണ്ട.
ആട്ടാ ഏ അനക്ക് പൈസ ഞാൻ തരാന്ന്.
ഏ വേണ്ടേ,
ഇതാണ് അട്ടിയത്.
എനിക്ക് വേണ്ട, ഞാൻ പോവാ.
ആ എങ്ങനെ എനിക്ക് പറ്റൂലെന്ന് ഞാൻ പറയല്? ഏ അല്ലാ നിക്കല്ല, അവിടെ നിക്ക്, അവിടെ നിക്കടാ, അനക്ക് പൈസ ഞാൻ തരാന്ന്.
നിങ്ങളെ തല്ലാൻ നിൽക്കുക ആളെ. ഞാൻ പോവാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. റമദാൻ മാസത്തിലെ പേര് പറഞ്ഞു, റമദാൻ മാസത്തിൽ പണിക്കോൻ പാടില്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. മനസ്സിലായി എനിക്ക്? റമദാൻ മാസമായ മനുഷ്യന്മാർ ഇവിടെ പണിക്കോണില്ലേ? പണിക്കോയി പണിയെടുത്ത് തിന്നടാ. ആന്ന് ആ പേരും പറഞ്ഞ് നടക്ക, റമദാൻ മാസത്തിന്റെ പേരും പറഞ്ഞാണ്ട് പണിക്ക് പോവാതെ ഇജ്ജിട്ട് വന്നു കഴിഞ്ഞാൽ ഇതോട്ട് പണിയാക്കും ഞാൻ. ഈ ബൈക്കുണ്ട് വാജി കേട്ടോ, തരാൻ എനിക്ക്. അതാണ് ഓരോ കവുമാളുണ്ട് ഇറങ്ങിന് റമദാൻ മാസത്തിന്റെ പേരും പറഞ്ഞത്.